കായംകുളം മണ്ഡലത്തിൽ ദേശീയപാത അറുപത്തിയാറിന്റെ നവീകരണം മന്ദഗതിയിലാണെന്നും ഇക്കാര്യത്തിൽ ബന്ധപ്പെട്ട അധികൃതർ നടപടി സ്വീകരിക്കണമെന്നും advocate U Prathibha M L A ആവശ്യപ്പെട്ടു. ദേശീയപാതയുടെ ഓച്ചിറ മുതൽ കരീലക്കുളങ്ങര വരെയുള്ള ഭാഗം പൂർണമായും തകർന്നിരിക്കുകയാണ്. അടിയന്തരമായി ഏറെ ഗുണനിലവാരത്തോടെ പുനരുദ്ധാരണ പ്രവർത്തികൾ നടത്തണമെന്ന് കാട്ടി ദേശീയപാത അതോറിറ്റി, പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി, ജില്ലാ കളക്ടർ എന്നിവർക്ക് കത്ത് നൽകിയതായും എം എൽ എ പറഞ്ഞു.
ദേശീയപാത നവീകരണത്തിൽ കായംകുളം മണ്ഡലത്തിലെ മെല്ലപ്പോക്ക് ഒഴിവാക്കാൻ ബന്ധപ്പെട്ട അധികൃതർ നടപടി സ്വീകരിക്കണമെന്ന് advocate U Prathibha M L A പറഞ്ഞു.
നമ്മുടെ ദേശീയപാത കായംകുളത്ത് ഏകദേശം പതിനാല് കിലോമീറ്ററോളം ദേശീയപാതയുടെ പുതിയ കൺസ്ട്രക്ഷൻ നടക്കുകയാണ്. ഒരു സമയം നല്ല പുരോഗതിയിലാണ് നമ്മുടെ വർക്കുകൾ നടന്നത്. എന്നാൽ ഒ എൻ കെ ജംഗ്ഷനിലെ അടിപ്പാത, അതിനുശേഷമുള്ള മേൽപ്പാത, ഇത്തരം ചില ആവശ്യങ്ങളുടെ സമരമൊക്കെ നടന്നതിൻ്റെ പിന്നാലെ കായംകുളത്തെ ഹൈവേയുടെ പ്രവർത്തനങ്ങൾ മൊത്തത്തിൽ വളരെ സാവധാനത്തിലേക്ക് മാറുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടത്. അത്തരത്തിൽ സാവധാനത്തിലേക്ക് ഹൈവേ മാറിയപ്പോൾ ഒ എൻ കെ ജംഗ്ഷനിലെ പ്രശ്നങ്ങൾ പരിഹരിക്കണം, അത് പരിഹരിക്കുന്ന മുറയ്ക്ക് അവിടുത്തെ കാര്യങ്ങൾ നടക്കട്ടെ. പക്ഷേ ബാക്കി സ്ഥലങ്ങളിൽ ജനങ്ങൾ അങ്ങേയറ്റം ബുദ്ധിമുട്ട് അനുഭവിക്കുകയാണ്. മഴക്കാലമായി സ്കൂളുകൾ തുറന്നു. ദേശീയപാതയുടെ സമീപത്ത് മൂന്ന് നാല് സ്കൂളുകൾ, പ്രധാനപ്പെട്ട മൂന്ന് നാല് സ്കൂളുകൾ ദേശീയപാതയുടെ സമീപത്തുണ്ട്. അതുകൊണ്ട് തന്നെ ദേശീയപാതയിൽ നിലവിൽ ദേശീയപാത അതോറിറ്റി ഓഫ് ഇന്ത്യ രണ്ടായിരത്തി ഇരുപതിൽ ഏറ്റെടുത്തതിന് ശേഷം പ്രോപ്പറായിട്ട് കുഴിയടക്കൽ പ്രോസസ്സും നമുക്ക് നടക്കുന്നില്ല. വിശ്വസമുദ്ര കൺസ്ട്രക്ഷൻസ് കൊറ്റുകുളങ്ങര മുതൽ കാവനാട് വരെ വർക്ക് എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ പറവൂർ മുതൽ കൊറ്റുകുളങ്ങര വരെ മറ്റൊരു റീച്ചിൽ മറ്റൊരു കമ്പനി വർക്ക് എടുത്തിട്ടുണ്ട്. അപ്പം ഇവരെല്ലാം വർക്ക് നടക്കട്ടെ, പക്ഷേ ഞങ്ങളുടെ റോഡിലുണ്ടായിരിക്കുന്ന കുഴികൾ സമയബന്ധമായിട്ട് അടച്ചില്ലെങ്കിൽ ടൂ വീലർ യാത്രക്കാരടക്കം വലിയ പ്രയാസം അനുഭവിക്കുകയാണ്. നിരന്തരമായി പറയുക ദേശീയപാത അതോറിറ്റിയോട്. ഇനി ഒരു അപകടം ദേശീയപാത അതോറിറ്റിയുടെ അനാസ്ഥ മൂലം ഏതെങ്കിലും ഒരു യാത്രക്കാരൻ കുഴി വീണ് അപകടം സംഭവിച്ചാൽ അതിൻ്റെ പൂർണ്ണമായ ഉത്തരവാദിത്വം ദേശീയപാത ഉദ്യോഗസ്ഥരിൽ നിന്ന് എടുക്കണം എന്ന് പറഞ്ഞ് ആവശ്യപ്പെട്ടുകൊണ്ട് ബഹുമാനപ്പെട്ട പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിക്കും കളക്ടർക്കും അതുപോലെ തന്നെ ദേശീയപാത അതോറിറ്റി ഓഫ് ഇന്ത്യക്കും കത്ത് കൊടുത്തിട്ടുണ്ട്. ഗൗരവമായിട്ട് ഇടപെട്ടിട്ടുണ്ട്. ഞാൻ ഈ ഇടപെടുമ്പോൾ തന്നെ എനിക്ക് എൻ്റെ പ്രിയപ്പെട്ടവരായ കായംകുളത്തെ ജനങ്ങളോട്, കായംകുളത്തോട് സഞ്ചരിക്കുന്നവരോടൊക്കെ പറയാനുള്ളത്, വളരെ അപകടരഹിതമായി യാത്ര ചെയ്യാനായിട്ട് എല്ലാവരും ശ്രദ്ധിക്കണം. മക്കളെ സ്കൂളിലേക്ക് വിടുന്ന സമയമാണെങ്കിൽ ഈ ഹൈവേയുടെ പണി തീരുന്നവരെ നമ്മുടെ ഒരു വലിയ ശ്രദ്ധയും ഇടപെടലും തീർച്ചയായിട്ടും എല്ലാവരുടെയും ഭാഗത്തു നിന്നുണ്ടാവണം. അപകടങ്ങളൊന്നുമില്ലാതെ ഈ കാലത്തെ പുതിയ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തിയാവുന്നവരെ നമ്മൾക്ക് നന്നായിട്ട് തന്നെ മാനേജ് ചെയ്ത് പോകാൻ കഴിയട്ടെ എന്ന് എല്ലാവരോടും റിക്വസ്റ്റ് കൂടി ചെയ്യുകയാണ്.
ദേശീയപാതയിലെ കായംകുളം ഭാഗത്ത് കുഴികളേറെയാണ്. അപകടങ്ങൾ പതിവായിട്ടുണ്ട്. ഈ വിഷയത്തിൽ അടിയന്തര ഇടപെടൽ ആവശ്യമാണ്. റോഡ് പൂർണ്ണമായും തകർന്ന നിലയിലാണ് ഇപ്പോഴുള്ളത്. ഏറെ ഗുണനിലവാരത്തോടെ പുനരുദ്ധാരണ പ്രവർത്തികൾ നടത്തണം എന്ന് കാട്ടി ദേശീയപാത അതോറിറ്റി, പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി, ജില്ലാ കളക്ടർ എന്നിവർക്ക് കത്ത് നൽകിയതായും എം എൽ എ പറഞ്ഞു. മഴക്കാലമായതിനാൽ ഈ ഭാഗങ്ങളിൽ റോഡിൽ രൂപപ്പെട്ട കുഴികളിൽ വെള്ളക്കെട്ടുകൾ ഉണ്ടായി ഒട്ടേറെ അപകടങ്ങൾ സംഭവിക്കുന്നുണ്ട്. ദേശീയപാത അതോറിറ്റിക്ക് നിരവധി തവണ പരാതി നൽകിയിട്ടും അനുകൂല നടപടി ഉണ്ടായിട്ടില്ല എന്നും അപകടങ്ങൾ ഉണ്ടായാൽ അതിന്റെ ഉത്തരവാദിത്വം ദേശീയപാത അതോറിറ്റിക്കായിരിക്കുമെന്നും എം എൽ എ പറഞ്ഞു. C D net news, Kayamkulam.